ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റാണ് utterpradesh എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം ഇന്ത്യയിലെ ആകെ ലോക്സഭാ സീറ്റുകളുടെ 14% അവിടെയാണ്. അതായത് 543 സീറ്റുകളുള്ളതിൽ 80 സീറ്റുകളും ഉത്തർപ്രദേശിലാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് എപ്പോഴും പറയുക, നിങ്ങൾക്ക് ഡൽഹി പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള വഴി ലക്നൗ വഴിയാണെന്ന് പറയും. അതായത് ഉത്തർപ്രദേശിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള ലക്നൗ വഴിയാണെന്ന് പറയും. ഇത്തവണത്തെ ലോക്സഭയിൽ നമുക്കറിയാം 33 സീറ്റുകളിലേക്കാണ് BJP താഴ്ന്നു പോയത് 62-ൽ നിന്നും. അതുകൂടാതെ നമുക്കറിയാം ഇന്ത്യ മുന്നണി അവിടെ 43 സീറ്റുകളിലേക്ക് എത്തി എന്നുള്ളതറിയാം. പക്ഷേ ഈ ലോക്സഭയിലേക്കുള്ള MP-മാരുടെ പെർഫോമൻസ് ഇതാണെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയും അതുപോലെ റിസൾട്ടിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ, വോട്ട് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ നിയമസഭകളിലേക്ക് ആരൊക്കെയാണ് ജയിച്ചത് എന്ന് നമുക്ക് നോക്കാം. അത് മറ്റു മാധ്യമങ്ങളൊന്നും ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. അതിൽ അവിടെ ആകെയുള്ള നിയമസഭാ സീറ്റുകളുടെ നമ്പർ എന്ന് പറയുന്നത് 403 ആണ്. ആ 403-ൽ ഇത്തവണത്തെ, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകാരം അവിടെ ഇന്ത്യ ബ്ലോക്ക് ജയിച്ചിട്ടുള്ളത് 224 സീറ്റുകളാണ്. എന്ന് പറഞ്ഞാൽ 202 സീറ്റുകൾ മതി, അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലേക്ക് ഇന്ത്യ ബ്ലോക്ക്, അതായത് BJPയും കോൺഗ്രസും അതുപോലെ തന്നെ BJP അല്ല കോൺഗ്രസും അതുപോലെ തന്നെ SP-യും തമ്മിലുള്ള ബ്ലോക്ക് അവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. NDA സഖ്യം, അതായത് BJPയും RLDയും അപ്നാദളും അടങ്ങുന്ന സഖ്യത്തിന് അവിടെ ആകെ കിട്ടിയിട്ടുള്ളത് 174 നിയമസഭാ സീറ്റുകളിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞത്. പിന്നെ ഇത് കൂടാതെ ചന്ദ്രശേഖർ ആസാദിൻ്റെ ഒരു പാർട്ടി അവിടെ 5 സീറ്റുകളിലേക്ക് ഭൂരിപക്ഷം നേടിയിട്ടുണ്ട്. നമുക്കറിയാം അദ്ദേഹം ഒരു സീറ്റിൽ ജയിച്ചതാണ്. അപ്പോൾ ഇതാണ് അവിടുത്തെ അവസ്ഥ. 2022-ൽ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയ കഴിഞ്ഞ തവണത്തെ സീറ്റ് എന്ന് പറയുന്നത് BJPക്ക് മാത്രം 255 സീറ്റുകളായിരുന്നു. NDAക്ക് അവിടെ ടോട്ടലി കിട്ടിയത് 273 സീറ്റുകളായിരുന്നു. ആ 273 സീറ്റുകളിൽ നിന്ന് 99 സീറ്റുകൾ ഇത്തവണ കുറവാണ്. അങ്ങനെയാണ് അവിടെ NDA സഖ്യം 174-ലേക്ക് എത്തിയിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് ഉത്തർപ്രദേശിൽ yogiadityanath നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. സത്യത്തിൽ ഇപ്പോൾ വോട്ടുകളുടെ കണക്ക് പ്രകാരം നോക്കിയാൽ yogiadityanath ഒരു ന്യൂനപക്ഷ സർക്കാരായി മാറിയിരിക്കുന്നു. അതായത് ഭൂരിപക്ഷം ഇല്ലാത്ത, ജനങ്ങളുടെ അത്രയും വോട്ടില്ലാത്തൊരു സർക്കാരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ തിരിച്ചടി എന്ന് മുതലാണ് തുടങ്ങിയത് എന്ന് നമ്മൾ ആലോചിക്കണം. ഈ തിരിച്ചടി സത്യത്തിൽ തുടങ്ങിയത് ഇപ്പോഴൊക്കെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ അതുപോലെ രാഷ്ട്രീയക്കാരൊക്കെ വലിയ തോതിൽ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഈ തിരിച്ചടി തുടങ്ങിയത് ഇന്നൊന്നിലെയല്ല. 2017-ല് BJPക്ക് അവിടെ നിയമസഭയിൽ 312 സീറ്റുകളുണ്ടായിരുന്നു. ആ 312 സീറ്റുകളിൽ നിന്ന് അവർക്ക് 57 സീറ്റുകൾ കുറഞ്ഞിട്ടാണ് 255 സീറ്റിലേക്ക് ഒരു 5 കൊല്ലത്തെ ഭരണം കഴിഞ്ഞപ്പോൾ yogiadityanath എത്തിയത്. പക്ഷെ എന്നിട്ട് പോലും അതിലൊരു തിരിച്ചടി ഉണ്ടായി എന്ന് കാണാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് വലിയ വിജയമായിട്ട് BJP ഒക്കെ ആഘോഷിക്കുകയാണ് ചെയ്തത്. പക്ഷെ അതേസമയം അവിടുത്തെ SP എന്ന് പറയുന്ന ഏറ്റവും മുഖ്യമായിട്ടുള്ള പാർട്ടി 2017-ൽ അവർക്ക് 47 സീറ്റുകളാണ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്ന് 2022-ലേക്ക് എത്തിയപ്പോൾ 111 സീറ്റുകളായി അവർ വർദ്ധിച്ചു. എന്ന് പറഞ്ഞാൽ 64 സീറ്റുകളിലേക്ക് അവർ വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ ഇത് ഇപ്പം തുടങ്ങിയ വീഴ്ചയല്ല BJPയുടേത്. BJPയുടെ വീഴ്ച തുടങ്ങുന്നത് ഏറ്റവും ആദ്യത്തെ സർക്കാർ കഴിഞ്ഞ് 2022-ലെ തെരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങിയ വീഴ്ചയാണ് എന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വവും യോഗി ആദിത്യനാഥും മനസ്സിലാക്കാതെ പോയത് കൊണ്ടാണ് ഇത്ര വലിയ തിരിച്ചടി UP-യിൽ ഇപ്പോൾ നേരിട്ടത്. ഇനി നമുക്ക് ഇപ്പം ഉണ്ടായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് നോക്കാം. ഇപ്പോൾ തൊട്ടടുത്ത് ഇന്നിപ്പോൾ ഉണ്ടായിട്ടുള്ളത് അവിടുത്തെ ഒരു സഹമന്ത്രി രാജിവെച്ചിട്ടുണ്ട്. അതായത് സോനം പിസ്തി എന്ന് പറയുന്ന ഒരു സഹമന്ത്രി സ്ഥാനമുള്ള ഒരു വനിത അവരുടെ സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്. ആ രാജിവെക്കാനുള്ള കാര്യം, അവർ ശരിക്കും അവിടുത്തെ സഹമന്ത്രിയല്ല, ട്രാൻസ്ജെൻഡറിൻ്റെ വെൽഫെയർ ബോർഡുണ്ട്, ആ വെൽഫെയർ ബോർഡിൻ്റെ ഉപാധ്യക്ഷയാണ്. പക്ഷേ ആ ഉപാധ്യക്ഷക്ക് ഒരു സഹമന്ത്രിയുടെ സ്ഥാനമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവർ രാജിവെച്ചുകൊണ്ട് പറഞ്ഞേക്കുന്നത്, തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയ തിരിച്ചടി നേരിട്ടതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾ കൂടിയുണ്ട്, അതിൽ കൊണ്ടാണ് ഇത് രാജിവെക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ അവിടെ നമുക്കറിയാം കേശവ് പ്രസാദ് മൗര്യ എന്ന് പറയുന്ന BJPയുടെ ഉപമുഖ്യമന്ത്രി, അദ്ദേഹം 2 ടേമായിട്ട് അവിടെ ഉപമുഖ്യമന്ത്രിയാണ്. കഴിഞ്ഞ തവണ ഇലക്ഷൻ തോറ്റൊരാളാണ്, പക്ഷേ എന്നാലും ഉപമുഖ്യമന്ത്രിയായി തുടരാൻ yogiadityanath സമ്മതിച്ച ഒരാളാണ്. അദ്ദേഹം OBC വിഭാഗക്കാരനാണ്. ആ OBC വിഭാഗക്കാരനായിട്ടുള്ള അയാൾ കഴിഞ്ഞ ദിവസം BJPയുടെ ഏതാണ്ട് 2000 പേര് കൂടിയിട്ടുള്ള ഒരു ലക്നൌവിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു റിവ്യൂ മീറ്റിംഗ്, അതായത് എന്തുകൊണ്ടാണ് ഇലക്ഷനിൽ തിരിച്ചടി നേരിട്ടത് എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടൊരു റിവ്യൂ മീറ്റിംഗ് കൂടിയിരുന്നു. ആ മീറ്റിങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അതിനുശേഷം അദ്ദേഹം ട്വീറ്റ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, പാർട്ടിയാണ് വലുത്, പാർട്ടിയേക്കാൾ വലുതല്ല ഗവൺമെൻറ് എന്നുള്ളത് അദ്ദേഹം പറയുകയും ഓരോ പ്രവർത്തകൻ്റെയും വിഷമം എൻ്റെ കൂടി വിഷമമാണെന്നും ഓരോ പ്രവർത്തകൻ്റെയും വേദന എൻ്റെ കൂടി വേദനയാണെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. ഇത് ഏതാണ്ട് അദ്ദേഹം ഒരു 2017-ലും ഇതേ അർത്ഥത്തിലുള്ള വാചകങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹവും രാജിസന്നദ്ധത അറിയിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് തൽക്കാലത്തേക്ക് നിൽക്കാൻ പറഞ്ഞുകൊണ്ടാണ് കേശവ് പ്രസാദ് മൗര്യ അവിടെ നിൽക്കുന്നത്. KP Maurya അദ്ദേഹം വളരെ പ്രബലനായിട്ടുള്ള ഒരു OBC നേതാവാണ് അവിടെ. ഇതുകൂടാതെ സംസ്ഥാന പ്രസിഡന്റ്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ പേര് ഭൂപേന്ദർ ചൗധരി എന്നാണ്. അദ്ദേഹവും രാജിസന്നദ്ധത അറിയിക്കുകയും കേന്ദ്ര നേതൃത്വത്തെ കാണുകയും JP നഡ്ഡയുമായിട്ടൊക്കെ ചർച്ച നടത്തുകയും ചെയ്തു. ഈ ചർച്ച നടത്തിയത് മാത്രമല്ല, ഇവർ ഒരുമിച്ച് ചേർന്ന്, അതായത് ഇവിടുത്തെ സംസ്ഥാന കമ്മിറ്റി ഒന്നിച്ച് ചേർന്ന് ഏതാണ്ട് 40,000 പേരെ കണ്ടെത്തിയിട്ട് അവരെ പ്രവർത്തകരിൽ നിന്നൊക്കെ നിർദ്ദേശമെടുത്തുകൊണ്ട് എന്തുകൊണ്ടാണ് തോറ്റത് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠനം മുഴുവൻ യോഗി ആദിത്യനാഥിനെ കുറ്റം പറയുന്നതാണ് സത്യത്തിൽ ആ പഠനം മുഴുവനുള്ളത്. ആ പഠനത്തിൻ്റെ ഭാഗമായി വലിയ സമ്മർദ്ദവും BJP കേന്ദ്ര നേതൃത്വം ചിന്തിക്കാത്തതിനപ്പുറത്തേക്കുള്ള വലിയ പ്രശ്നങ്ങളും utterpradesh BJPയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ പഠനത്തിൽ അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, യോഗി ആദിത്യനാഥിൻ്റെ പ്രവർത്തന ശൈലിയാണ്. അതായത് അദ്ദേഹം അവിടുത്തെ MLA-മാർക്ക് പോലും ഒരു തരത്തിലുള്ള പ്രാധാന്യവും കൊടുത്തില്ലെന്നും പകരം കളക്ടർമാരെയൊക്കെ അതിനേക്കാൾ മുകളിൽ പ്രതിഷ്ഠിച്ചുവെന്നും MLA-മാരോട് ഡിസ്കസ് ചെയ്യാൻ പലപ്പോഴും തയ്യാറായിട്ടുള്ളത് ദിലീപ് കാട്ടിയ എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരുണ്ട്. ആ സെക്രട്ടറിമാരോട് മാത്രമേ MLA-മാർക്കും മന്ത്രിമാർക്കും പോലും സംസാരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പലപ്പോഴും പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത് അവരാണ് ഈ MLA-മാരെയും മന്ത്രിമാരെയും ഒക്കെ വിളിച്ചെന്നാണ്. എന്ന് പറഞ്ഞാൽ യോഗി ആദിത്യനാഥിൻ്റെ അടുത്തോട്ടൊരു ആക്സസ് ഇല്ലെന്നും കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരേണ്ടെന്നും എനിക്കിവിടെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറയുന്നൊരു പ്രവർത്തന ശൈലി അത് വലിയ ആളുകളുടെ അടക്കം, അതായത് പ്രവർത്തകരുടെ അടക്കം അണികളുടെ അടക്കം MLA-മാരുടെ അടക്കമൊക്കെ വലിയ തോതിലുള്ള അവമതിപ്പുണ്ടാക്കി അല്ലെങ്കിൽ യോഗിയോടൊരു അകൽച്ച ഉണ്ടാക്കി എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ ബദ്ലാപൂർ MLA ആയിട്ടുള്ള രമേശ് ചന്ദ് തന്നെ ഇവിടെ സ്ഥിതി വളരെ മോശമാണെന്നും എത്രയും പെട്ടെന്ന് സെൻട്രൽ ലീഡർഷിപ്പ്, കേന്ദ്ര നേതൃത്വം ഇതിലേക്ക് ഇടപെടേണ്ടതാണെന്നും പറഞ്ഞ് സെൻട്രൽ ലീഡർഷിപ്പിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടാതെ കഴിഞ്ഞ തവണ ഈ പറയുന്ന MP-മാരിൽ പലർക്കും സീറ്റ് കൊടുക്കാതെ മാറ്റിയതൊക്കെ പോലും അവരറിയുന്നത് പത്രത്തിൽ മറ്റേ പത്രങ്ങളിലൂടെ ഈ മത്സരിക്കാനുള്ളവരുടെ പേരുവിവരം വന്നപ്പോഴാണ്. അതായത് അവരോട് പോലും ഇത് കൃത്യമായി പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില MP-മാരൊക്കെ തന്നെ ഈ സംസ്ഥാന നേതൃത്വത്തിനും അതുപോലെ കേന്ദ്ര നേതൃത്വത്തിനൊക്കെ എതിരെ ലഹളക്കിറങ്ങുന്ന ഒരു രംഗമാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ നിഷാദ് പാർട്ടിയുടെ ലീഡർ, അതായത് ഈ പറയുന്ന അവരുടെ സഖ്യകക്ഷിയായിട്ടുള്ള നിഷാദ് പാർട്ടിയുടെ ലീഡറും അനുപ്രിയ പട്ടേൽ എന്ന് പറയുന്ന അവരുടെ സഖ്യകക്ഷിയുടെ മന്ത്രിയുമടക്കം ഇപ്പോൾ ഭരിക്കുന്നത് BJP അല്ലെന്നും NDA ആണെന്നും നിങ്ങൾ ഓർക്കണം എന്ന് പറയുന്ന ചില സൂചനകളും ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്തു നിന്നും ഈ പറയുന്ന കൂടെ നിൽക്കുന്ന മറ്റ് ആളുകളിൽ നിന്നും വലിയ തോതിലുള്ള സമ്മർദ്ദമാണ് utterpradeshil yogiadityanath നേരിടുന്നത്. അതുകൊണ്ട് യോഗിക്കിനി എത്ര സമയം കിട്ടും എന്നുള്ളത് മാത്രമേ അവിടെ അറിയാനുള്ളൂ എന്നുള്ളതാണ് നിരീക്ഷകരെല്ലാം പറയുന്നത്. പക്ഷേ ഇപ്പോൾ വരാൻ പോകുന്ന ഒരു 10 സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുണ്ട്. അതിൽ കഴിഞ്ഞ തവണ 5 സീറ്റിൽ സമാജ്വാദി പാർട്ടി ജയിച്ചതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ പെർഫോമൻസ് കൂടി നല്ലതല്ലെങ്കിൽ തീർച്ചയായിട്ടും യോഗിയുടെ ഭാവി തുലാസിലാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാവരും മനസ്സിലാക്കുന്നത്. ഇതുകൂടാതെ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സർക്കാർ സർവീസുകളിലേക്ക് താൽക്കാലികമായിട്ടുള്ള ജീവനക്കാരെ നിയമിക്കുകയും ആ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നത് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ആ താൽക്കാലിക ജീവനക്കാരെ നിർമ്മിക്കുന്നത് യുവജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ ഈ പറയുന്ന ഗവൺമെൻറ്റിനോട് അമർഷമുണ്ടാക്കി എന്നും ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ മനസ്സിലാക്കേണ്ടത്, അവിടെയുള്ള യുവജനങ്ങൾക്ക് പൊതുവിൽ തന്നെ ഈ ഗവൺമെൻറ്റിനോട് വലിയ രീതിയിലുള്ള അമർഷമുണ്ടായിരുന്നു. അത് രണ്ട് കാര്യങ്ങളുടെ പേരിലാണ്. ഒന്ന്, അഗ്നിപഥ് എന്ന് പറയുന്ന സ്കീം നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ യുവജനങ്ങൾക്കിടയിൽ വലിയ രോഷമുണ്ടായിരുന്നു. കൂടാതെ ഈ യോഗി ആദിത്യനാഥിൻ്റെ കാലയളവിൽ ഏതാണ്ട് 21 തവണയാണ് അവിടെ ടെസ്റ്റ് പേപ്പറുകൾ ചോർന്നിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ അവിടുത്തെ പോലീസ് കോൺസ്റ്റബിൾ റിക്രൂട്ട്മെൻറ്റ് പരീക്ഷ അടക്കമുള്ള നിരവധി പരീക്ഷകൾ ചോരുകയും ഇത് ഒന്നടങ്കം തന്നെ അവിടുത്തെ ഒരു വലിയ അൺട്രസ്റ്റ് ഈ പറയുന്ന യുവജനങ്ങൾക്കിടക്ക് ഉണ്ടാക്കുകയും ചെയ്തു. ഇത് കൂടാതെ അവിടുത്തെ ഏറ്റവും, ഞാൻ മുഴുവൻ ഡീറ്റെയിൽസിലേക്കും പോകുന്നില്ല, പക്ഷെ അവിടുത്തെ ഇക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത് അനുദിനം കുറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് 2017 2021 കണക്ക് വെച്ച് നോക്കുമ്പോൾ അവിടെ 1.95% മാത്രമേ ഒരു ഇക്കണോമിക് ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളൂ. അതേസമയം 2012 2017 കാലഘട്ടങ്ങളിൽ അവിടെ 6.92% ഉത്തർപ്രദേശിൽ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായത്. അതിനേക്കാൾ തൊട്ടു മുമ്പുള്ള വർഷം, അതായത് 2007 മുതൽ 2012 വരെ ഭരിച്ചിരുന്ന കാലത്ത് അവിടെ ഉണ്ടായിട്ടുള്ള എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത് 7.28 എന്ന് പറഞ്ഞാൽ 7.28-ൽ നിന്ന് പിന്നീട് 6.92-ഉം അത് കഴിഞ്ഞതിന് ശേഷം yogiadityanath ആദ്യമായി ഭരിക്കാൻ തുടങ്ങിയ 5 കൊല്ലം കൊണ്ട് അത് വെറും 1.95 ആയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലവസരങ്ങളുടെ എണ്ണം കുറയുകയും അവിടെയുള്ള എക്കണോമിക് ആക്ടിവിറ്റികൾ വളരെ പൂറാവുകയും ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്നും ദാരിദ്ര്യത്തിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ പോയത് കൊണ്ടാണ് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മറ്റു പല മണ്ഡലങ്ങളിലും തന്നെ BJPക്ക് വലിയ തോതിൽ വോട്ട് കുറഞ്ഞു. ലോക്സഭാ മണ്ഡലങ്ങളിൽ 12 മണ്ഡലങ്ങളിൽ ഏതാണ്ട് 1 ലക്ഷത്തിലധികം വോട്ടുകളാണ് BJPക്ക് കുറഞ്ഞതെങ്കിൽ 50,000-നും 1 ലക്ഷത്തിനും അടക്കമുള്ള വോട്ടുകൾ കുറഞ്ഞത് ഏതാണ്ട് 36 മണ്ഡലങ്ങളിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ 36 മണ്ഡലങ്ങളും 12 മണ്ഡലങ്ങളായ 48 മണ്ഡലങ്ങളിൽ 50,000-ലധികം വോട്ട് ഓരോ കുറഞ്ഞു എന്നുള്ളത് മാത്രമല്ല, മൊത്തത്തിൽ ഏതാണ്ട് 50 ലക്ഷത്തിലധികം വോട്ടുകളാണ് കുറഞ്ഞത്. അതായത് ഒരു മണ്ഡലത്തിൽ BJPക്ക് 67,000-ത്തോളം വോട്ടുകൾ കുറയുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ ഇത് കൂടാതെ അവിടെ BJP ഈ പെർഫോമൻസിലെങ്കിലും എത്താൻ സഹായിച്ചത് BSP ഇടക്ക് നിന്ന് കുറച്ച് വോട്ടുകൾ പിടിച്ചതുകൊണ്ടാണ്. അവിടെയുള്ള അലിഗർ എന്ന് പറയുന്നൊരു മണ്ഡലം, അവിടെ BJP ജയിച്ചത് വെറും 15,000 വോട്ടിനാണ്. ആ 15,000 വോട്ടിന് ജയിക്കുമ്പോൾ അവിടെ BSP പിടിച്ചിട്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് 1,15,000 വോട്ടുകളാണ്. സത്യത്തിൽ അവിടെ BSP 1,15,000 വോട്ടുകൾ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് വോട്ടുകൾ കൂടി SP-യിലേക്കും കോൺഗ്രസ് സഖ്യത്തിലേക്കും പോവുകയും അവിടെ പോലും കോൺഗ്രസും SP ഒക്കെ ജയിക്കുകയും ചെയ്താണ്. എന്ന് പറഞ്ഞാൽ റിസൾട്ട് ഇതിനേക്കാൾ മോശമായെന്ന് ചുരുക്കം. കഴിഞ്ഞ തവണ തന്നെ BSP ജയിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ഏതാണ്ട് 6 സ്ഥലത്തും അവിടെ ജയിച്ചിട്ടുള്ളത് SP ആണ്. പിന്നെ മറ്റൊരു മണ്ഡലമായിട്ടുള്ള സീതാപൂർ എന്ന് പറയുന്ന മണ്ഡലം, അവിടെ 2014-ലും അതിന് 19-ലും ഒക്കെ BJP ജയിച്ചിട്ടുള്ളൊരു മണ്ഡലമാണ്. അവിടെ ഷുവർ ബെറ്റായി ജയിക്കുമെന്ന് വിചാരിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ SP അവിടെയുള്ള ഒരാൾക്ക് സീറ്റ് ഓഫർ ചെയ്തിട്ട് അയാളത് വേണ്ട എന്ന് പറഞ്ഞു, ഞാൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം SP ആ സീറ്റ് കോൺഗ്രസിന് കൊടുത്തു. കോൺഗ്രസിന് കൊടുത്തിട്ടും കോൺഗ്രസിലെ ചില നേതാക്കളോട് അവിടെ മത്സരിക്കാൻ വന്നിട്ട് പോലും അവരും തയ്യാറായില്ല. ലാസ്റ്റ് വലിയ പരിചയമൊന്നുമില്ലാത്ത ഒരാൾ അവിടെ സ്ഥാനാർത്ഥിയാക്കുകയും അദ്ദേഹം ഏതാണ്ട് 90,000 വോട്ടിന് ജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് അത്ര വലിയ രോഷം ഇത്തവണ BJPക്കെതിരെയും ഗവൺമെൻറ്റിനെതിരെയും കേന്ദ്രത്തിലെ BJPക്കെതിരെയും ഉത്തർപ്രദേശിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം ഫൈസാബാദ് എന്ന് പറയുന്നൊരു മണ്ഡലം. ആ ഫൈസാബാദ് എന്ന് പറഞ്ഞാൽ അയോധ്യ ഇരിക്കുന്ന മണ്ഡലമാണ്. അയോധ്യ ഇരിക്കുന്ന മണ്ഡലത്തിൽ BJPക്ക് പറ്റിയ ഏറ്റവും വലിയ പാളിച്ച എന്ന് പറയുന്നത് അവിടെയുള്ള ആളുകൾ പറയുന്നത് 800ഓളം വരുന്ന വീടുകൾ ഈ അയോധ്യയുമായി ബന്ധപ്പെട്ട് അവിടെ ഡിമോളിഷ് ചെയ്യപ്പെട്ടു. അവർക്ക് കൃത്യമായി പുനരധിവാസം നൽകിയില്ല. അതുകൂടാതെ 2200ഓളം വരുന്ന കടകൾ അവിടെ നിന്ന് മാറ്റുകയുണ്ടായി. അവരുടെ എല്ലാം ബിസിനസ് അവതാളത്തിലാകുന്ന അവസ്ഥയുണ്ടായി. ഈ അയോധ്യ ഭരണം ഞങ്ങൾക്ക് രാമനെ ഇഷ്ടമാണ് എന്ന് ജനങ്ങൾ പറയുന്നു. പക്ഷേ അതോടൊപ്പം ഞങ്ങൾക്ക് ജീവിക്കാനുള്ള നിവൃത്തി കൂടി ഉണ്ടാവണം. ഇത് ഇവിടെ ജോലി കിട്ടിയത് മുഴുവൻ പുറത്തുനിന്നുള്ള ആളുകൾക്കാണ്. അതായത് അയോധ്യയിലെ ഫൈസാബാദിലുള്ള ആളുകൾക്ക് അവിടെ ജോലിയൊന്നും കിട്ടിയില്ല എന്ന് പറയുന്ന ഒരു വലിയ രോഷം കൂടി ആളുകളുടെ ഭാഗത്ത് നിന്നുണ്ടായി. ഇതോടൊപ്പമാണ് അവിടുത്തെ വലിയ പ്രചണ്ഡമായ പ്രചാരണം അവധേഷ് പ്രസാദൊക്കെ കടത്തിവിട്ടത്. അദ്ദേഹം പറഞ്ഞത് നാ കാശി നാ മധുരൈ അബ്കി ബാർ അവധേഷ് പ്രസാദ് എന്നാണ്. ഇതവിടെ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ അവധേഷ് പ്രസാദ് ജയിച്ചത്. ഇനി ഇതെല്ലാറ്റിനും ഒടുവിൽ അവിടുത്തെ ഏറ്റവും വലിയൊരു സ്ട്രാറ്റജിക് എറർ BJPക്ക് പറ്റിയിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ആ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നും ഇത് BJP പലപ്പോഴും ഹിന്ദു സമുദായത്തെ ഒന്നടങ്കം കൺസോൾഡേറ്റ് ചെയ്യാൻ, വോട്ട് ബാങ്കുകൾ കൺസോൾഡേറ്റ് ചെയ്യാൻ അവിടെ ശ്രമിച്ചുവെങ്കിൽ അവിടെ ഏറ്റവും പ്രബലമായിട്ടുള്ളത് കാസ്റ്റ് എന്ന് പറയുന്ന, ജാതി എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജാതിയെ അഡ്രസ്സ് ചെയ്യാതെ ഹിന്ദുക്കളെ മുഴുവൻ കൺസോൾഡേറ്റ് ചെയ്യാനാണ് BJP ശ്രമിച്ചതെങ്കിൽ വളരെ കൃത്യമായി OBC വോട്ടുകളെ കൺസോൾഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന എക്സ്ട്രീംലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ക്ലാസ്സിനെയും OBCയൊക്കെ കൺസോൾഡേറ്റ് ചെയ്യാനാണ് നമ്മുടെ സമാജ്വാദി പാർട്ടിയും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ശ്രമിച്ചത്. അങ്ങനെ ശ്രമിച്ചിട്ടുള്ളതിൻ്റെ ഫലം കണ്ടതുകൊണ്ടാണ് അവിടെ സത്യത്തിൽ utterpradeshil ഒരു രീതിയിലും ക്ലച്ച് പിടിക്കാൻ ഇത്തവണ വലിയ തിരിച്ചടി നേരിടാനായിട്ട് BJPക്ക് കാരണമായത്. ഇത് സംഭവിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സംഭവങ്ങളുടെ ഒന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ പുറത്തുള്ള പ്രകടനങ്ങൾ കൊണ്ടിട്ടോ yogiadityanath തയ്യാറായില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഈ പറയുന്ന പ്രചരണം, അതായത് കോൺഗ്രസ് BJP നടത്തിക്കൊണ്ടിരുന്ന പ്രചരണം 400 സീറ്റിലധികം കിട്ടുമെന്നാണെങ്കിൽ അതവിടെ തിരിച്ചടിയായെന്നും, അങ്ങനെ 400 സീറ്റിലധികം കിട്ടുമ്പോൾ ഈ പറയുന്ന പിന്നോക്ക വിഭാഗങ്ങളെ ആളുകളുടെ സംവരണം നഷ്ടപ്പെടും എന്നുള്ളത് കൂടി കോൺഗ്രസ് അവിടെ വലിയ പ്രചാരണായുധമാക്കി. ആ പ്രചാരണായുധമാക്കുന്നതിന് വലിയ രീതിയിലുള്ള ഗുണം കണ്ടു. അപ്പോൾ അതുകൊണ്ട് ഒന്ന് യുവാക്കളുടെ ഭാഗത്ത് നിന്നുള്ള ഇത്തരത്തിലുള്ള അതൃപ്തി, രണ്ടാമത്തേത് അവിടുത്തെയുള്ള ഇക്കണോമിക് ആക്ടിവിറ്റികളൊന്നും ഇല്ലാത്തതുകൊണ്ട് സാമ്പത്തികമായി ജനങ്ങളുടെ വലിയ പിന്നോക്കം പോകൽ, മൂന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇത്തരത്തിൽ വലിയ സ്ട്രാറ്റജികൾ അവിടെ കോൺഗ്രസും അതുപോലെ സമാജ്വാദി പാർട്ടിയും ഒക്കെ എടുത്തിട്ടുള്ള സ്ട്രാറ്റജികളുടെ വിജയം. കൂടാതെ അവിടെ BJPയുടെ നേതാക്കന്മാരെ സൈഡ് ലൈൻ ചെയ്തു. അതായത് പ്രാദേശികമായിട്ടും സംസ്ഥാന തലത്തിലുമുള്ള നേതാക്കന്മാരെ എല്ലാം സൈഡ് ലൈൻ ചെയ്യുകയും yogiadityanath ഒരു ഏകാധിപതിയെ പോലെ അവിടെ പെരുമാറുകയും പഠിക്കുകയും അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിമാർക്ക് കിട്ടുന്ന പ്രാധാന്യം പോലും പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്ക് കിട്ടാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നും അംഗീകരിക്കാൻ yogiadityanath തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇത് അമിത ആത്മവിശ്വാസമാണ് BJPയെ തോൽപ്പിച്ചത് എന്നാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ കുഴപ്പം കൊണ്ടല്ല, പകരം 400 സീറ്റ് നേടി അധികാരത്തിലെത്തും എന്ന് പറയുന്ന modi നിങ്ങളുടെ അമിത ആത്മവിശ്വാസമാണ് നിങ്ങളെ തോൽപ്പിച്ചത് എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് yogiadityanath മാത്രമല്ല പറയുന്നത്, യോഗിയോടൊപ്പം തന്നെ RSSും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 44 വയസ്സുള്ളപ്പോഴാണ് yogiadityanath അവിടെ മുഖ്യമന്ത്രിയായി വരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം നിരവധി തവണ MP ആയി മത്സരിച്ച് ജയിച്ച ഒരാളാണ്. ഇപ്പം അദ്ദേഹത്തിന് 52 വയസ്സേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തിനെതിരെ സംസ്ഥാന BJPക്കകത്ത് വലിയ പടയൊരുക്കം നടക്കുന്നു. എത്ര നാൾ yogiadityanath പിടിച്ചു നിൽക്കുമെന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും പെട്ടെന്ന് അദ്ദേഹത്തെ മാറ്റാൻ വഴിയില്ല. പക്ഷേ മാറ്റും എന്നുള്ളത് ഉറപ്പാണ്. അത് 2027 ഇനി അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളൂ. ആ 2027 തെരഞ്ഞെടുപ്പ് വരെ കാക്കണോ അതിന് മുമ്പായിട്ട് മാറ്റുമോ എന്നുള്ളത് മാത്രമേ സത്യത്തിൽ അറിയാനുള്ളൂ. ഇതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. yogiadityanath narendramodiക്കും അമിത്ഷാക്കും വരെ ഭീഷണിയാകുന്ന ഒരു നേതാവായി വളരുന്നു എന്നുള്ളതും ഒരു കാര്യമാണ്. അതുകൂടി ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന മാറ്റത്തിന് കാരണമായിട്ടുണ്ടാവാം. ഇതെല്ലാം തിരിച്ചറിഞ്ഞിട്ടുള്ള yogiadityanath കഴിഞ്ഞ തവണ അവിടെ 200ഓളം വരുന്ന റാലികളിൽ പ്രസംഗിക്കുകയും ഒരു ദിവസം തന്നെ 5ഓ 6ഓ 7ഓ റാലികളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് വലിയ എഫേർട്ട് ഇട്ടിരുന്നു. പക്ഷേ ആ എഫേർട്ടിനൊന്നും കാണാതെ പോയത് അല്ലെങ്കിൽ അതിനൊന്നും പ്രതിഫലം കിട്ടാതെ പോയത് ഇത്തരത്തിലുള്ള ചില നടപടികൾ കൊണ്ടാണ്. ഭരണത്തിൽ കൃത്യമായി ശ്രദ്ധിക്കാൻ യോഗി ആദിത്യനാഥിന് കഴിയാത്തത് കൊണ്ടാണ്. 2022 തിരിച്ചടികൾ പോലും എന്തുകൊണ്ടാണെന്ന്, 57 സീറ്റുകൾ പുറകിലേക്ക് പോയത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായി BJPയും അതുപോലെ തന്നെ yogiadityanath പഠിക്കാത്തത് കൊണ്ടാണ്. പഠിക്കാത്തതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടി വരുന്നു. ഇപ്പൊ കൻവർ യാത്ര എന്ന് പറയുന്നൊരു യാത്രയുണ്ട്. അത് ഒരു നമ്മളെ ശബരിമലയൊക്കെ പോലെ തന്നെ ഒരു തീർത്ഥയാത്ര ആളുകൾ നടത്തുന്നതാണ്. കാവടി കൊണ്ട് നടന്നൊരു യാത്രയാണ്. എന്ന് പറഞ്ഞാൽ ഗംഗാജലം ശേഖരിക്കുകയും അവരുടെ അവിടുത്തെ ശിവക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി അത് നിമജ്ജനം ചെയ്യുകയും ചെയ്യുന്ന ഒരു യാത്രയാണ്. ആ യാത്രയുടെ പോകുന്ന സ്ഥലങ്ങളിൽ ഓരോ മുസാഫർപൂരിലെ പോലീസ് ഇറക്കിയിട്ടുള്ള ഉത്തരവെന്ന് പറയുന്നത്, യോഗി ആദിത്യനാഥിൻ്റെ പോലീസ് ഇറക്കിയിട്ടുള്ള ഉത്തരവ്, അതിൽ ഓരോ കടകളിലെയും ഓണറുടെയും അതുപോലെ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെയൊക്കെ പേരെഴുതി വെക്കണം എന്ന് പറഞ്ഞു. അതായത് മുസ്ലിം പേരുകളാണെങ്കിൽ അത് തിരിച്ചറിയട്ടെ, എങ്കിൽ അവരുടെ കടകളിൽ കയറണ്ട എന്ന ആളുകൾ തീരുമാനിക്കാൻ വേണ്ടിയാണെന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷെ ആ ഉത്തരവ് ഇറക്കുകയും പിന്നീട് അത് പിൻവലിക്കുകയും അത് മാൻഡേറ്ററി അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി വെക്കാം എന്നുള്ളതൊക്കെ ആ ഉത്തരവ് തിരുത്തുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ കടുത്ത തീവ്ര ഹിന്ദുത്വത്തിലേക്കാണ് ഇതിൻ്റെ പരിഹാരമായി BJPയും യോഗി ആദിത്യനാഥും കാണുന്നത്. യഥാർത്ഥത്തിൽ അത്ര തീവ്ര ഹിന്ദുത്വം നിങ്ങൾ എടുക്കണ്ട എന്നുള്ളൊരു തിരിച്ചടിയാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെയും UPയിലെയും ഒക്കെ വോട്ടേഴ്സ് നൽകിയത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ BJPക്കകത്തുള്ള ഒരു വിഭാഗം നേതാക്കന്മാർ പറയുന്നത് തീവ്ര ഹിന്ദുത്വത്തിലേക്ക് പോകണം, അതിന് ചില വെള്ളം ചേർത്താണ് നമുക്ക് പറ്റിയ കുഴപ്പമെന്ന് വിചാരിക്കുന്നു. മറ്റു ചിലർ പറയുന്നു നമ്മൾ കുറച്ചുകൂടി ലിബറലായി ഡെവലപ്മെൻറ്റും അതുപോലെയുള്ള ആളുകൾക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളുമൊക്കെ ചിന്തിക്കണം എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള ഒരു വടംവലികൾ നടക്കുന്നതിനിടക്ക് yogiadityanath സ്വന്തം സ്ഥാനം പിടിച്ചു നിർത്താൻ വേണ്ടി തീവ്ര നിലപാടുകളിലേക്ക് പോകുന്നു എന്നുള്ളത് കൂടിയാണ് നമ്മൾ ഈ കൻവർ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കേണ്ടത്.